പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് AMMA ഇലക്ഷനെ കുറിച്ചും അതിൻ്റെ ഫലം വന്നതിനെ കുറിച്ചുമാണ്. നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ ശ്വേതാ മേനോൻ AMMAയുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. എന്താണ് ഇതിലിത്ര പുതുമ എന്ന് സോഷ്യൽ മീഡിയയിൽ പലരും പറയാറുണ്ട്, അല്ലെങ്കിൽ ഇതാണോ ഇത്ര വലിയ സംഭവം എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും KERALA ത്തിൻ്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ താര സംഘടന, സിനിമ, ഇതെല്ലാം അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്ന് തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ മലയാളിയുടെ കെട്ടിലും മട്ടിലും അവൻ്റെ ജീവിതത്തിലും എല്ലാം തന്നെ വലിയ സ്വാധീനം സിനിമ ചെലുത്തുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഈ റീസെൻ്റായിട്ട് നടന്ന നടി ആക്രമിക്കപ്പെട്ട സംഭവം തൊട്ടൊക്കെ തന്നെ ചർച്ചാ വിഷയമാകുന്നുണ്ട്. ശ്വേതാ മേനോൻ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പൊതുവെ ആളുകൾ പറയുന്ന ഒരു പ്രധാന കാരണം, അല്ലെങ്കിൽ പ്രധാനമായിട്ട് പറയുന്നത്, ശ്വേതാ മേനോൻ ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തില് കാര്യമായ എതിർപ്പ് അവർ പറഞ്ഞില്ല എന്ന രീതി പറയുന്ന ആളുകളെ കണ്ടു. നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, എല്ലാ സമയങ്ങളിലും ആണത്ത അധികാരമുണ്ടായിരുന്ന നമ്മുടെ പൊതുവെയുള്ള നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോമുകളും നമ്മൾ നോക്കിയാൽ മതി. നമ്മളെല്ലാം സ്ത്രീ പുരുഷ സമത്വം എന്നൊക്കെ പറയുമെങ്കിലും ഇവിടെ സ്ത്രീ പുരുഷ സമത്വം എന്താണ് എന്നതുകൂടി നമ്മൾ ഡിഫൈൻ ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ സ്ത്രീ പുരുഷ സമത്വം, തുല്യത എന്നൊക്കെ പറയുമ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകമായ സീറ്റ് കൊടുക്കുന്ന പരിപാടിയാണ് ഈ പറയുന്നത് എന്ന് തെറ്റിദ്ധരിക്കുന്ന, അതല്ല തുല്യത. മറിച്ച് എല്ലാ കാര്യങ്ങളിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന പുരുഷന്റെ അതേപോലെയുള്ള എല്ലാ അവകാശവും അധികാരവും സ്ത്രീകൾക്കുണ്ട് എന്ന് പറഞ്ഞ് അവരെ പരിഗണിക്കാനുള്ള തയ്യാറെടുപ്പ് നമ്മുടെ സമൂഹം എത്രത്തോളം ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ ഇന്നേ വരെ ആണത്ത അധികാരമുണ്ടായിരുന്ന ഒരു സംഘടന, ആ സംഘടനയുടെ തലപ്പത്ത് ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ അത്തരത്തിലേക്ക് ഉണ്ടായിരുന്നവരോ അല്ലെങ്കിൽ അതിനെ സ്ത്രീകളെ അംഗീകരിക്കാത്തവരാണോ എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ സമൂഹത്തിന്റെ കീഴ്വഴക്കം അനുസരിച്ചിട്ട് ഇങ്ങനെ ഇന്നതായിരിക്കണം, അല്ലെങ്കിൽ ഇന്ന ആളുകളാണ് ഇത് ഭരിക്കാൻ, അല്ലെങ്കിൽ ഇത് ഭരണം എന്ന് പറയുന്ന ആ ആശയം യഥാർത്ഥത്തിൽ ഒരു സംഘടന എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ സംഘടനയുടെ ഭാരവാഹികൾ എന്ന് പറഞ്ഞാൽ അതിനെ കൃത്യമായി ഭരിക്കുന്നവരല്ല. നമുക്ക് എങ്ങനെയോ നമ്മുടെ ഒരു ധാരണ പഴയ രാജാധികാര ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വേരോടിയത് കൊണ്ട് തന്നെ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഭരണാധികാരികളെന്ന് തന്നെയല്ലേ നമ്മൾ പറയുന്നത്. ജനാധിപത്യ ക്രമത്തില് ഭരണാധികാരി എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ യഥാർത്ഥത്തിൽ മറ്റുള്ളവരുടെ സേവകനാണ്, വിശ്വസ്ത സേവകനാണ്. അപ്പൊ ഏതൊരു സംഘടനയുടെയും തലപ്പത്തിരിക്കുന്നവർ ആ സംഘടനയെ കൃത്യമായി സേവിക്കേണ്ടവരാണ്, അല്ലാതെ അതിലെ അംഗങ്ങളെ ഭരിക്കേണ്ടവരല്ല. ഇവിടെ എന്തായിരുന്നു ആണത്ത അധികാരത്തിന്റെ ആ ചിന്തകളിൽ, നമ്മുടെ പഴയ രാജാധികാര ചിന്തകളിൽ നമ്മൾ ഇന്നേ വരെ ഇവിടെ ഭരിക്കുന്ന ആളുകൾ തന്നെയായിരുന്നു. അവിടെ തന്നെ പുരുഷ കേന്ദ്രീകൃതമായിട്ട് ആരാണ് PRESIDENT എന്ന ചർച്ച വരുമ്പോ തന്നെ ഒരു കാരണവശാലും സ്ത്രീകളെ നമ്മളാരും തന്നെ നോമിനേറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ അവർക്കത് ചെയ്യാൻ പറ്റുമോ എന്ന ചിന്തയാണ്. അവിടെയാണ് വലിയൊരു മാറ്റം ഉണ്ടായത്. ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു സമൂഹം പെട്ടെന്ന് തന്നെ നമ്മളിപ്പോ ഒരാളെ അന്ന് എതിർത്തില്ല അല്ലെങ്കിൽ അന്ന് അത് ചെയ്തില്ല എന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അയാളെ നമ്മൾ അംഗീകരിക്കുന്നതിൽ നിന്ന്, അല്ലെങ്കിൽ അയാളെക്കുറിച്ച് അയാൾ പറയുന്നതിന് വിലയില്ല, അല്ലെങ്കിൽ അയാൾ പറയുന്നത് ശരിയല്ല എന്ന് പറയുന്നത് തികച്ചും നമ്മുടെ ഇല്ലോജിക്കലിയാണ്. ശരിക്കും നമ്മൾ ആലോചിച്ചാൽ ലോജിക്കലി അല്ല നമ്മളത് പറയുന്നത്. അയാൾക്ക് അന്ന് പ്രതികരിക്കാൻ, ഓരോ വ്യക്തിയുടെ പ്രതികരണം ഒരു വിഷയത്തിൽ നമ്മുടെ വാശിയാണ്, ഇതിങ്ങനെ ആയിരിക്കണം. അതിന് പല കാര്യങ്ങളും അന്നുണ്ടായിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് അവർ പ്രതികരിക്കാത്തതെന്ന് അവർക്ക് അറിയുള്ളൂ. അല്ലെങ്കിൽ അവർ ഏത് രീതിയിൽ ഏത് സ്റ്റാൻഡായിരുന്നു, അല്ലെങ്കിൽ അവർ ഏത്, അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ പൊതുബോധം ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരാൾ പ്രതികരിക്കണം എന്നൊന്നുമില്ല. നമ്മുടെ പൊതുബോധം അനുസരിച്ചിട്ട് ആ വിഷയത്തിൽ ഇപ്പോഴും കുറെ കാര്യങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. പല രീതിയിലാണ് അതിന്റെ ചർച്ചകൾ വരുന്നത്. പക്ഷെ ഇത്രയും കാലമുണ്ടായിരുന്ന ആ ഒരു സമൂഹത്തിന്റെ ഇതില് ആണുങ്ങൾ മാത്രമാണ് ഇവിടെ ഭരിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ രീതിയിൽ ഈ സംഘടനയുടെ തലപ്പത്ത് എത്തുക എന്ന ധാരണയുടെ വലിയ മാറ്റം തന്നെയാണ് ആ PRESIDENT തെരഞ്ഞെടുപ്പും ബാക്കിയുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇനി ആ മാറ്റങ്ങൾ എത്രത്തോളം ശ്വേതാ മേനോന് സാധിക്കുന്നു എന്നുള്ളതാണ് അവിടെയാണ് നമ്മൾ ഇനി കാണേണ്ടത്. ശ്വേതാ മേനോന്റെ ഈ തുടക്കത്തിലുള്ള പല രീതിയിലും ശ്വേതാ മേനോനെ തകർക്കാനായിട്ട് ശ്രമങ്ങൾ നടന്നു. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് 20 വോട്ടിനാണ് അവർ വന്നിട്ടുള്ളത്. വളരെ പോസിറ്റീവ് സ്പിരിറ്റോട് കൂടി തന്നെയാണ് എതിരെ ശ്വേതയുടെ എതിരെ മത്സരിച്ച ദേവനാണെങ്കിലും അതിനെ കണ്ടത്. എല്ലാ സപ്പോർട്ടും കൊടുക്കും. അമ്മയിലെ താരങ്ങൾക്ക് തന്നെയാണ് പ്രാധാന്യമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മാറി നിൽക്കുന്ന WCCയിലെ അംഗങ്ങളെ ആയിട്ട് സംസാരിക്കുന്ന ശ്വേത പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളിൽ അവർ നിലപാടെടുത്തിട്ടുണ്ട്. അപ്പൊ അത് എത്രത്തോളം മുന്നോട്ട് വരുന്നു, ശ്വേതാ മേനോൻ ഏതൊക്കെ രീതിയിലാണ് AMMA സംഘടനയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്, അതിന്റെ പ്രതിഫലനം എത്രത്തോളം ഉണ്ട് എന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. വലിയൊരു മാറ്റമാണോ എന്നൊക്കെ ചോദിച്ചാൽ വലിയൊരു മാറ്റം എന്നതല്ല. ഏതൊരു നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാവരും നോക്കിക്കാണുന്ന സിനിമാ മേഖല, വളരെയധികം സ്വാധീനമുള്ള സിനിമാ മേഖലയുടെ സംഘടനയിൽ നടിക ആ സ്ഥലത്ത് ഒരു സ്ത്രീ തലപ്പത്ത് വരികയും അവരുടെ ആ മികവ് എല്ലാം ചെയ്യാൻ പറ്റുമെന്ന ധാരണ നമ്മൾ നോക്കിയാൽ മതി. ഈ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന പല ആളുകളുടെയും ആ സംഘടനയിലൊക്കെ അത്രയധികം സ്ത്രീ പ്രാധാന്യം ഉണ്ടാവില്ല. ഇനി ആ പ്രാധാന്യം ഉണ്ടെങ്കിൽ പോലും തീരുമാനമെടുക്കേണ്ടത് വേറെ ആരൊക്കെയാണ്. നമുക്കങ്ങനെ സ്വതന്ത്രമായിട്ട് സ്ത്രീ തീരുമാനം എടുക്കുക എന്ന് പറയുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ എപ്പോഴും അത് മോശമായി കാണുന്ന സമൂഹം തന്നെയാണ് നമ്മുടെ ഇടയിൽ. നോക്കിയാൽ മതി, നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അതൊരു പെണ്ണാണ് എന്ന് പറയുന്ന രീതി. ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുന്ന കാര്യം തൊട്ടിട്ട് തന്നെ അതിലൊക്കെ ചില പരിമിതികളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് കടന്നുകൊണ്ട് മുന്നോട്ട് വരാത്തതിന്റെ കാരണവും നമ്മുടെ പൊതുബോധം തന്നെയാണ്. അപ്പൊ ആ പൊതുബോധത്തെ മറന്നു എന്താ പറയുക, മാറ്റി നിർത്തിക്കൊണ്ട് തീർച്ചയായിട്ടും പ്രവർത്തിക്കാനും അല്ലെങ്കിൽ പൊതുബോധം പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയല്ല എന്ന് സ്ഥാപിക്കാനൊക്കെ തീർച്ചയായിട്ടും ശ്വേതാ മേനോനെ പോലെയുള്ള വ്യക്തിക്ക് തീർച്ചയായിട്ടും സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. അത് വലിയൊരു മാറ്റത്തിന്റെ തുടക്കം തന്നെയാണ് എന്ന് മാത്രമല്ല, ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള മുന്നോട്ട് വരേണ്ടതുണ്ട് ആളുകൾ. ഏതൊക്കെ സംഘടനകളിലാണോ അവിടെ തന്നെ കൃത്യമായ തുല്യ നീതി ഉയർത്തിക്കൊണ്ട് തന്നെ ആണത്ത അധികാര കേന്ദ്രങ്ങളായിട്ട് നമ്മുടെ ഇടയിൽ സിനിമാ ഫീൽഡിലെ പല കാര്യങ്ങളും ഇതിനിടയിൽ ചർച്ച ഉണ്ടായിട്ടുണ്ട്. ഏതൊക്കെ രീതിയിലാണ് അവിടെ നടക്കുന്ന പീഡനങ്ങൾ, പലരും തങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയന്നുകൊണ്ട് ചൂഷണത്തിന് വിധേയമാകുന്ന സ്ത്രീകളുള്ള സ്ഥലമാണ്. അവിടെയാണ് ഇത്തരത്തിൽ ശ്വേതാ മേനോനെ പോലെ ശക്തമായിട്ട് നിലപാടുകൾ എടുക്കാൻ പറ്റുന്നൊരു സ്ത്രീ വളരെയധികം സ്വാഗതം ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, വലിയ മാറ്റം ഈ ഒരു സിനിമാ മേഖലയിലും അതിനോടൊപ്പം തന്നെ മറ്റ് സംഘടനകളിലൊക്കെ തന്നെ അതിന്റെ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. സ്ത്രീകൾ ഞങ്ങൾ ഒട്ടും അല്ല, ഞങ്ങൾക്ക് പ്രത്യേകമായ പ്രിവിലേജ് വേണമെന്നില്ല, മത്സരത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. അല്ലാണ്ട് ഞങ്ങൾ സ്ത്രീയാണെന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായ പരിഗണന വേണമെന്ന് പറയുന്ന രീതിയല്ല. ഇവിടെ തുല്യതയാണ്. എനിക്ക് മറ്റുള്ള പുരുഷന്റെ അതേപോലെ തന്നെ ഞങ്ങൾക്കും തുല്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകണം എന്ന ആ രീതിയിൽ തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിലുള്ള സ്ത്രീകളെ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹം സപ്പോർട്ട് ചെയ്യേണ്ടതും അത്തരം ആളുകൾ ഇനിയും മറ്റ് സമൂഹത്തിന്റെ മേഖലകൾ കടന്നു വരുമ്പോഴാണ് നമ്മൾ പറയുന്ന ആ തുല്യനീതി ജനാധിപത്യം വിഭാവനം ചെയ്യുന്ന രീതിയിൽ മറ്റു മനുഷ്യർക്ക് ഉണ്ടാവുകയുള്ളൂ. എല്ലാ തരത്തിലുമുള്ള വിഭാഗങ്ങളെ, നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സ് അടക്കമുള്ള വിഭാഗങ്ങളെ പോലും സംരക്ഷണം കൊടുക്കുന്ന, അവരെ പോലും മാറ്റി നിർത്തുന്ന രീതിയിൽ നിന്നുള്ള മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോഴാണ് നമ്മളൊരു പുരോഗമന സമൂഹം എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാനുള്ള വകയുണ്ടാവുക. എല്ലാവിധ ആശംസകളും ശ്വേതാ മേനോന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനോട് നേരുന്നതോടൊപ്പം ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ നല്ല രീതിയിൽ തന്നെ മത്സരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരിക്കലും പുറകിലല്ല, മറിച്ച് ഞങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്ന ഓരോ സ്ത്രീകളെയും അല്ലെങ്കിൽ ഓരോ സമൂഹത്തിലുള്ളവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എന്നെ കേട്ടിരുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.